പിറ്റേന്ന് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്ക് കോളേജിന് ലീവ് പറഞ്ഞിരിക്കുകയാണ് ഷീതു. അവൾ കോളേജിലേക്ക് പോകാത്തത് കൊണ്ട് ചാർലിയും അന്ന് ഓഫീസിന് ലീവ് കൊടുത്തു. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ചാർലിയാണ്. ഭക്ഷണം വാരി കൊടുക്കുന്നതും വെള്ളം ചൂടാക്കിക്കൊണ്ട് കൊടുക്കുന്നതും ഒക്കെ അവൻ തന്നെയായിരുന്നു. കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് അവളെ പതിയെ കയറ്റി വിടും അവൻ. അവൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവൾ അതിന് സമ്മതിച്ചില്ല. പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. ദേവനെന്നാണ് എഴുതിയിരുന്നത്. കണ്ടതും അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. സർ, എടുത്ത പാടെ അവൻ അയാളെ വിളിച്ചു. ചാർലി, മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? വേദനയൊക്കെ മാറിയോ? അയാൾ ചോദിക്കുന്നത് കേട്ടതും ചാർലി ഒരു നിമിഷം വല്ലാതെയായി. അവൾ വെറുമൊരു സ്റ്റുഡൻ്റ് ആണെന്നിരിക്കെ ഒരച്ഛൻ മകളുടെ കാര്യം അന്വേഷിക്കുന്നത് പോലെയാണ് അയാൾ തന്നോട് അവളെപ്പറ്റി ചോദിക്കുന്നതെന്ന് ചാർലി ഒരു നിമിഷം ചിന്തിച്ചു. വേദന കുറവുണ്ട്, മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കുറയും. ഇപ്പം രാവിലെ ഒന്ന് ഫ്രഷ് ആയപ്പോൾ അവൾക്ക് കുറച്ച് ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ട്. സാർ കോളേജിലെത്തിയോ? അവിടെ പ്രശ്നമൊക്കെ എന്തായി? ഇന്നലെ പ്രോഗ്രാമൊക്കെ അരുണിനെ ഒന്ന് വിളിക്കണമെന്ന് കരുതിയിട്ട് നടന്നില്ല. അവൻ തിരികെ അയാളോട് പറഞ്ഞു. ഞാൻ കോളേജിൽ എത്തിയില്ല, അങ്ങോട്ട് പോവുകയാ. പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടിയോട് വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിലേക്ക് കയറിയാൽ മതിയെന്നാ പ്രിൻസിപ്പൽ പറഞ്ഞത്. ഇന്നലെ പ്രോഗ്രാം നടന്നു, പക്ഷെ നടക്കേണ്ട രീതിയിലൊന്നും ആയിരുന്നില്ല. സോണിയും ഗ്യാങ്ങും പോയതുകൊണ്ട് തന്നെ അവരുടെ പല പ്രോഗ്രാമും ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. പിന്നെ ജൂനിയേഴ്സ് കുട്ടികളുടെ ഒന്ന് രണ്ട് ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ചെന്നപ്പോഴേക്കും അതും അവസാനിച്ചിരുന്നു. പിന്നെ ആവണി അരുൺ വീട്ടിലേക്ക് കൊണ്ടാക്കി, എന്നെ ഹോസ്റ്റലിലും ഇറക്കി. അയാൾ തിരികെ അവനോട് പറഞ്ഞതും അവനൊന്ന് മൂളി. ചാർലി, നിങ്ങളുടെ വീടിൻ്റെ ലൊക്കേഷൻ എനിക്കൊന്ന് വാട്സപ്പിൽ ഇട്ട് തരാവോ? വൈകിട്ട് കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ മോളെ ഒന്ന് വന്ന് കണ്ടോട്ടെ? അയാൾ അവനോട് ചോദിച്ചു. അയാൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടതും ചാർലിയുടെ മനസ്സ് വല്ലാതെ ഉലഞ്ഞു പോയിരുന്നു. ഒരുപക്ഷെ അവളായിരിക്കുമോ അയാളുടെ യഥാർത്ഥ മകൾ? അതോ ഒരു മകളെ നഷ്ടപ്പെട്ട അച്ഛൻ്റെ വേദനയായിരിക്കുമോ? പക്ഷെ ആവണിയോട് അയാൾ ഇത്രയും സ്നേഹം കാണിക്കുന്നത് കണ്ടില്ല. എന്നാൽ ശീതളിനെ മോളെ മോളെ എന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നും ആ അച്ഛൻ്റെ ആഗ്രഹം പോലെ നടക്കണമെന്നും ചാർലി ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. അതിനെന്താ സർ, സാറിന് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. അരുണിന് ഞങ്ങളുടെ വീടറിയാം. അതല്ല സാറിന് ഒറ്റയ്ക്ക് വരണമെന്നാണെങ്കിൽ വൈകിട്ട് ക്ലാസ് കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പിക്ക് ചെയ്യാൻ വരാം. അവൻ അയാളോട് തിരികെ പറഞ്ഞു. ഓ, ഒരുപാട് നന്ദിയുണ്ട് ചാർലി. ഞാൻ അരുണിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അരുൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഞാൻ അയാളോടൊപ്പം വരാം, അതല്ലെങ്കിൽ ഞാൻ ചാർലിയെ വിളിക്കാം. അയാൾ പറഞ്ഞതും ചാർലി ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. വാതിൽക്കൽ നിന്നായിരുന്നു ചാർലി അയാളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചാർലി സംസാരിക്കുന്നത് ഷീതു കട്ടിലിൽ കിടന്നുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അയാളോട് സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം അവൻ അകത്തേക്ക് കയറി വന്നു. ആരാ ഇച്ചായ വിളിച്ചത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിന്റെ ദേവൻ സാറാ വിളിച്ചത്. സാറിന് നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന്, കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാ. ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ച് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇച്ചായൻ ചെന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞു അല്ലേ? അവളെ തിരികെ പുഞ്ചിരിയോട് ചോദിച്ചതും അവൻ തലയാട്ടി. എന്താണെന്നറിയില്ല, സാറിന് എന്നോട് ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെയാ. ആവണി എപ്പോഴും പറയും സാറിന് എന്നോട് പ്രത്യേക ഒരു കരുതലുണ്ടെന്ന്. രണ്ട് ദിവസം ആയതല്ലേ ഉള്ളൂ കോളേജിൽ ഞാൻ ചെന്നിട്ട്, എന്നിട്ട് പോലും സാറിന് എന്നോട് വല്ലാത്തൊരു അടുപ്പം പോലെയാ. ചിലപ്പോൾ സാറിൻ്റെ മകളെ പോലെ ആയിരിക്കും ഞാനും. അതുകൊണ്ടായിരിക്കാം അല്ലേ എന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത്? അവൾ തിരികെ പുഞ്ചിരിയോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
സാറിൻ്റെ ഫാമിലിയെ പറ്റിയൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അത് കേട്ട് അവൻ തിരികെ ചോദിച്ചു. ഉവ്, തിരുവനന്തപുരത്ത് ഒരു തറവാടാണ് സാറിൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുടുംബത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഹോസ്റ്റലിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവണി എന്നോട് എപ്പോഴും പറയും ഞാൻ സാറിനെ പോലെയാ ഇരിക്കുന്നതെന്ന്. ഇച്ചാൻ അങ്ങനെ തോന്നിയോ? അവൾ പറയുന്നത് കേട്ടതും ഒരു നിമിഷം ചാർലി ഞെട്ടി. അതെന്താ അവൾ അങ്ങനെ പറയാൻ കാരണം? അവൻ തിരികെ അവളോട് ചോദിച്ചു. ആവോ, എനിക്കറിയില്ല ഇച്ചായ. സാർ എപ്പോൾ വന്ന് ക്ലാസ് എടുത്താലും അവൾ പറയും ഞാൻ സാറിനെ പോലെയാ ചിരിക്കുന്നത്, സാറിൻ്റെ ഒരു കട്ടുണ്ട് എനിക്കെന്ന്. ഞാൻ പറയും അവൾക്ക് വട്ടാണെന്ന്. എനിക്ക് ഇന്ന് വരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അനാഥയായിട്ട് ജനിച്ച് എനിക്കെങ്ങനെയാ സാറിൻ്റെ കട്ടുണ്ടാകുന്നേ? അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ഒന്നും തന്നെ മിണ്ടാതെ ആലോചിച്ചുകൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ടെൻഷൻ്റെ ഇടയിൽ അയാളുടെ മുഖം നേരെ ചൊവ്വയൊന്ന് കണ്ടതുപോലുമില്ല. ഷിതുവിൻ്റെ കട്ടുണ്ടോ അയാൾക്ക്? ചാർലി ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. ഇച്ചാൻ എന്തായി ആലോചിക്കുന്നേ? അവളെ തിരികെ അവനോട് ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഞാൻ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നിന്നോട് സത്യം പറയോ? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ തന്നെ കളിയാക്കുകയാണോ എന്നുള്ള ധ്വനി കൂടി അതിലുണ്ടായിരുന്നു. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൾ നോക്കുന്നത് കണ്ട് അവൻ തിരികെ ചോദിച്ചു. ഇച്ചായന് എന്നെ ഒട്ടും വിശ്വാസം ഇല്ല അല്ലേ? എന്നെ കളിയാക്കിയതുപോലെയല്ലേ ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചത്? അവൾ തിരികെ അവനോടായി പറഞ്ഞു. എങ്കിൽ അത് വിട്, ഞാൻ നിന്നോട് ചോദിക്കാം. ഒരു പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം നിന്റെ അപ്പനെയും അമ്മയും ഒക്കെ കാണാനിടയായാൽ എന്തായിരിക്കും നിന്റെ റിയാക്ഷൻ? അവരെ നീ അക്സെപ്റ്റ് ചെയ്യുവോ? അതോ നിന്നെ അനാഥയാക്കി പോയതിന് അവരോട് നിനക്ക് ദേഷ്യമായിരിക്കുമോ? അവൻ സംശയത്തോടെ അവളോടായി ചോദിച്ചു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെയിരുന്നു. പിന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ചിരിക്കുന്നേ? ഞാൻ ചോദിച്ച ചോദ്യം കേട്ട് നിനക്ക് തമാശയായിട്ട് തോന്നിയോ? അവൾ ചിരിക്കുന്നത് കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. ഏയ്, ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിനെ പറ്റിയല്ലേ ഇച്ചായനീ പറയുന്നേ? എന്നെ തിരക്കി എന്തായാലും എന്നെ ഉപേക്ഷിച്ച് അപ്പനും അമ്മയും വരാൻ പോകുന്നില്ല. അവർക്ക് എന്നെ വേണ്ടാത്തത് കൊണ്ടല്ലേ ഇച്ചായ അവരെന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്? അവർക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ടല്ലേ ഒരു റോഡിൽ തന്നെ ഉപേക്ഷിച്ചത്? ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ മുൻപിലെങ്കിലും കൊണ്ടിട്ടിരുന്നെങ്കിൽ വേണ്ടിയിട്ടില്ലായിരുന്നു. ഒരു പക്ഷെ മദർ എന്നെ അവിടെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും തെരുവ് നായ്ക്കളോ മൃഗങ്ങളോ എന്നെ കടിച്ചു കീറിയേനെ. ഇത്രയും ഉപേക്ഷിക്കപ്പെട്ട എന്നെ തിരക്കി ഏതപ്പനും അമ്മയും വരാനാ? പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, അവർക്ക് എന്നെ വേണ്ടാഞ്ഞിട്ട് അവരെന്നെ ഉപേക്ഷിച്ചു പോയത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇപ്പം നല്ല നിലയിൽ ജീവിക്കുന്നുണ്ടായിരിക്കും. വേറെ കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? അവർ തമ്മിൽ എന്തായാലും ഒന്നിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയെങ്കിൽ അവരെന്നെ ഉപേക്ഷിക്കില്ലായിരുന്നു. ഞാൻ എന്തായാലും എല്ലാവരും പറയുന്നത് പോലെ ഒരു പിഴച്ചു പറ്റിയ സന്തതി തന്നെയാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തമാശ രീതിയിൽ അവനോട് പറഞ്ഞു. അവളുടെ ഉള്ളിലുള്ള സങ്കടം മുഴുവൻ ഒരു തമാശ രീതിയിൽ തന്നോട് പറയുകയാണെന്ന് ഒരു നിമിഷം ചാർലിക്ക് തോന്നി. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു കണ്ണു ചിമ്മാതെ. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറയുന്നത് കേട്ടിട്ട് വട്ട് പറയുകയാണെന്ന് തോന്നുന്നു ഇച്ചായന്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അല്ല, നിന്റെ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ നീ. അതിന് മറുപടി പറയാതെ അവൻ തിരികെ ചോദിച്ചു.
എനിക്ക് അവരെ രണ്ടുപേരെയും ഒന്ന് കാണണമെന്നുണ്ട്. എന്തായാലും എൻ്റെ അപ്പനും അമ്മയല്ലേ. അവരോട് സംസാരിക്കുകയോ ഞാൻ അവരുടെ മകളാണെന്ന് പറയുകയോ ഒന്നും ചെയ്യണ്ട. അവർ ഫാമിലിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ ഇച്ചായ. അതിനിടയിൽ ഒരു കരടായിട്ട് ചെന്ന് കയറാൻ എനിക്കൊട്ടും താല്പര്യമില്ല ഇച്ചായ. പക്ഷെ അവർ രണ്ടുപേരും എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ദൂരെ നിന്ന് മതി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്നും തന്നെ മിണ്ടാതെ ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി. വെറുതെ ആഗ്രഹിക്കാം അല്ലേ ഇച്ചായ, അതല്ലാതെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്നും തന്നെ മിണ്ടിയില്ല. പക്ഷെ ദേവന്റെ മകൾ ഷീതു ആയിരിക്കണേ എന്ന് ഒരു നിമിഷം അവൻ ആഗ്രഹിച്ചു പോയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ദേവൻ വീണ്ടും അവനെ വിളിച്ചു. ഒരു പക്ഷെ സോണിയുടെ വീട്ടുകാർ വന്നിട്ടുണ്ടാകുമെന്ന് കരുതി ചാർലി ഫോൺ എടുത്തു. സർ, ചാർലി, ഞാനിപ്പോൾ വിളിച്ചത് എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് ക്ലാസ് ഇല്ല. അരുൺ സാറിന് ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് ക്ലാസ് എടുക്കാനുണ്ട്. ലൊക്കേഷൻ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരായിരുന്നു. അയാൾ അവനോടായി പറഞ്ഞു. സാർ അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. അവൻ പറഞ്ഞതും ദേവൻ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഷീതുവും മിസ്സും ഉറക്കമായതുകൊണ്ട് തന്നെ അവരെ ശല്യം ചെയ്യാൻ നിൽക്കാതെ ചാർലി ഒരുങ്ങി കോളേജിലേക്ക് പുറപ്പെട്ടു. അവൻ കോളേജിൽ ചെന്നപ്പോൾ ഗേറ്റിന്റെ അടുത്ത് തന്നെ ദേവൻ നിൽപ്പുണ്ടായിരുന്നു. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം ദേവൻ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറാനായി തുടങ്ങിയതും മറ്റൊരു കാർ അവിടേക്ക് വന്നു നിന്നു. ആ കാറിന്റെ ബാക്ക് സൈഡിൽ നിന്നും സോണി ഇറങ്ങുന്നത് കണ്ടതും ദേവൻ ചാർലിയുടെ കാറിന്റെ ഡോർ തുറന്നതിന് ശേഷം അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ വീട്ടിൽ നിന്നും ആളിനെ കൊണ്ട് വന്നതാണെന്ന് തോന്നുന്നു. ചാർലി അയാളെ നോക്കി പറഞ്ഞതും അയാൾക്കും അത് ശരിയാണെന്ന് തോന്നി. സോണി ഇറങ്ങിയതിന് ശേഷം അവളുടെ ഒപ്പം മറ്റൊരു സ്ത്രീയും കൂടി പുറത്തേക്ക് ഇറങ്ങി. അവർ സാരിയായിരുന്നു വേഷം. ഇറങ്ങിയതിന് ശേഷം പുറകിലേക്ക് നോക്കാതെ തന്നെ ആ അമ്മയും മകളും അകത്തേക്ക് കയറിപ്പോയി. നമുക്ക് അവരെ കണ്ടിട്ട് പോയാൽ പോരെ സർ, കറക്റ്റ് സമയത്ത് തന്നെയാണ് ഞാൻ വന്നത്. ചാർലി അയാളെ നോക്കി പറഞ്ഞു. താൻ വാ. ദേവൻ പറഞ്ഞുകൊണ്ട് ഡോറടച്ചതും ചാർലിയും പുറത്തേക്കിറങ്ങി ഡോറടച്ച് കാർ ലോക്ക് ചെയ്തതിന് ശേഷം അവർ രണ്ടുപേരും കൂടി ഓഫീസ് റൂമിലേക്ക് ചെന്നു. പ്രിൻസിപ്പളിന്റെ ഡോറിൽ തട്ടിയതിന് ശേഷം ദേവൻ അകത്തേക്ക് കയറി. ആ, ഞാൻ സാറിനെ വിളിക്കാൻ തുടങ്ങിയായിരുന്നു. അയാൾ അകത്തേക്ക് കയറി വരുന്നത് കണ്ട് പ്രിൻസിപ്പൽ പറഞ്ഞു. പ്രിൻസിപ്പൽ അങ്ങനെ പറയുന്നത് കേട്ടതും സോണിയും സോണിയുടെ മമ്മിയും തിരിഞ്ഞു നോക്കി. ദേവൻ സോണിയുടെ മമ്മിയുടെ മുഖത്തേക്കാണ് ആദ്യം നോക്കിയത്. അവർ രണ്ടുപേരും പരസ്പരം കണ്ടതും രണ്ടുപേരും ഞെട്ടിപ്പോയിരുന്നു. ദേവന്റെ കൈകളും കാലുകളും വിറയ്ക്കാനായി തുടങ്ങി. അവരുടെ ഹൃദയം ശക്തിയായിട്ടിടിച്ചു. വർഷങ്ങളായി താൻ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ മുഖം അത് തൻ്റെ മുൻപിൽ അങ്ങനെ ഇരിക്കുന്നത് കണ്ടതും അയാൾക്ക് ബലം പോലും നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ദേവന്റെ പുറകിലായി കയറി വന്ന ചാർലി നോക്കിയത് സോണിയുടെ മുഖത്തേക്കാണ്. സോണിയും ചാർലിയെ നോക്കി. ചാർലി അവിടെ കണ്ട സോണി പെട്ടെന്ന് വല്ലാതെയായി. എന്നാൽ അവളെ തൻ്റെ മുൻപിൽ കണ്ട ചാർലിയുടെ മുഖം കറുത്തു. മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവൻ പല്ല് കടിച്ചു. ദേവേട്ടൻ, സോണിയുടെ മമ്മി അയാളുടെ മുഖത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു. മരിയ. അയാളും നിശ്ചലനായി അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞിരുന്നു. സർ, പ്രിൻസിപ്പലിന്റെ വിളിയാണ് അവരെ രണ്ടുപേരും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത്. ദേവൻ സർ, ഇതാണ് സോണിയുടെ മമ്മി. പ്രിൻസിപ്പൽ മരിയ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കേട്ട് അയാളുടെ കണ്ണുകൾ സോണിയിലേക്ക് നീണ്ടു. തൻ്റെ മമ്മി ദേവനെ കണ്ടപ്പോൾ വിളറി വെളുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു അവൾ. അവരുടെ രണ്ടുപേരുടെയും നോട്ടവും ഭാവവ്യത്യാസവും ഒക്കെ കണ്ടതും ചാർലിയും സംശയത്തോടെ അവരെ നോക്കിയിരുന്നു.
ഇത് ദേവന്റെ ഒപ്പം വന്ന ചാർലിയെ കണ്ട് പ്രിൻസിപ്പൽ സംശയത്തോടെ ദേവനെ നോക്കി ചോദിച്ചു. ഇത് ശീതളിന്റെ ഹസ്ബൻഡാ, അയാൾ പ്രിൻസിപ്പലിനെ നോക്കി മറുപടി പറഞ്ഞു. ഓ, ഇരിക്ക്. അവർ തന്റെ മുൻപിലുണ്ടായിരുന്ന ഒരു കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ചാർലി ദേവന്റെ മുഖത്തേക്ക് നോക്കി. അയാളോട് ചെന്നിരിക്കാനായിരുന്നു അവൻ ഉദ്ദേശിച്ചത്. താൻ ചെന്നിരിക്ക്, ഞാനിവിടെ നിന്നോളാം, ദേവൻ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും പ്രിൻസിപ്പൽ പെട്ടെന്ന് ബെല്ലടിച്ച് പ്യൂണിനെ വരുത്തി. എന്നിട്ടൊരു കസേര കൂടി ഓഫീസിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അയാളെ കസേര കൊണ്ടുവന്നതും ദേവനും ചാർലിയുടെ തൊട്ടപ്പുറത്തായിരുന്നു. ദേവനെ അത്രയും അടുത്ത് തന്റെ മുൻപിൽ കണ്ടതും മരിയ വിറച്ചുപോയി. അവർക്ക് മുഖമുയർത്തി അയാളെ നോക്കാനുള്ള ശക്തിയും ധൈര്യവും ഇല്ലായിരുന്നു. സോണി ശ്രദ്ധിക്കുകയായിരുന്നു തന്റെ മമ്മിയുടെ ആ മാറ്റം. ആദ്യമായിട്ടാണ് അവരിൽ അങ്ങനെ ഒരു ഭാവവ്യത്യാസം അവൾ കാണുന്നത്. സോണിയുടെ മമ്മി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഇവിടെ നടന്നതൊന്നും ഞാനിനി വിശദീകരിച്ചു തരണ്ടല്ലോ. പ്രിൻസിപ്പൽ പറയുന്നത് കേട്ട് മരിയ അവരുടെ മുഖത്തേക്ക് നോക്കി. സോണി ഇവിടുത്തെ ലേഡി റെപ്രസെൻറ്റേറ്റീവ് ആണ്. ആ സ്ഥിതിക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് സോണിയാ. എന്നാൽ ഫാമിലിയിലുള്ള പക വെച്ചിട്ടാണ് ആ കുട്ടി ഇപ്പോൾ ഇവിടെ ജൂനിയറായിട്ട് പഠിക്കുന്ന ശീതളിനോട് പെരുമാറിയത്. സോണിയുടെ മമ്മിയെ ഇപ്പോൾ വിളിപ്പിച്ചതിന്റെ കാര്യം മകളിവിടെ ചെയ്തത് നിങ്ങളും കൂടി അറിയട്ടെ എന്ന് കരുതിയിട്ടാണ്. പ്രിൻസിപ്പൽ പറയുന്നത് കേട്ടതും അവർ സോണിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവളൊരു പുച്ഛത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. മറുപടി ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. ഇന്നത്തെ കാര്യം മാത്രമല്ല, ഇതിനു മുൻപും ആ കുട്ടിയെ ഹറാസ് ചെയ്യുന്നത് പോലെ സോണിയും ഗ്യാങ്ങും പെരുമാറിയിട്ടുണ്ട്. സോണി ആ കുട്ടിയുടെ കഴുത്തിൽ കിടന്ന മിന്നു വരെ പൊട്ടിക്കാൻ ശ്രമിച്ചു. പ്രിൻസിപ്പൽ പറയുന്നത് കേട്ടതും അവർ ഞെട്ടലോടെ തന്റെ മകളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾക്ക് അവിടെ ഒരു ഭാവവ്യത്യാസം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് കേട്ട് ചാർലിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ തന്റെ മുഷ്ടി ചുരുട്ടി ദേഷ്യത്തെ നിയന്ത്രിച്ചു. ഇതിനൊക്കെ എന്താ സോണിയുടെ അമ്മയ്ക്ക് പറയാനുള്ളത്? അവർ അവരുടെ മുഖത്തേക്ക് നോക്കി. അത് ഞാൻ പിന്നെ അത് സത്യത്തിൽ തന്റെ മകളുടെ കാര്യത്തിനെ പറ്റി എന്ത് പറയണമെന്ന് പോലും ആ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ദേവനെ കണ്ടതിന്റെ ഷോക്കും തന്റെ മകളുടെ പ്രവൃത്തിയും ആ അമ്മയെ വല്ലാതെ വേദനിപ്പിച്ചു. അവർക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്ന് ദേവനും മനസ്സിലായി. മാം, അവർ വാക്കുകൾ തപ്പിപ്പെറുക്കുന്നത് കണ്ട് ദേവൻ പ്രിൻസിപ്പലിന്റെ മുഖത്തേക്ക് നോക്കി. അത് മാം, ഈ ഒരൊറ്റ തവണത്തേക്കും കൂടി നമുക്ക് ക്ഷമിക്കാം. എന്തായാലും സോണി ഇപ്പോൾ ലാസ്റ്റ് ഇയർ അല്ലേ പഠിക്കുന്നേ? ഇനി കുറച്ച് മാസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ എക്സാമിന്. ഇനി ഒരു തവണ കൂടി ഇങ്ങനെയുണ്ടായാൽ നമുക്കപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആക്ഷൻ എടുക്കാം. മരിയയുടെ നിസ്സഹായ അവസ്ഥ കണ്ട് അയാൾ പറഞ്ഞു. ശീതളിന്റെ ഹസ്ബൻഡ് അല്ലേ ഇത്? എന്താ ഇതിനെപ്പറ്റി തന്റെ അഭിപ്രായം? അവർ സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ചാർലി ആദ്യം നോക്കിയത് മരിയയുടെ മുഖത്തേക്കാണ്. അവരുടെ നിസ്സഹായ അവസ്ഥയോർത്ത് അവനും ആകെ സങ്കടം തോന്നിയിരുന്നു.